ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി വഹിക്കുന്ന ചൊവ്വ വരുന്ന ശനിയാഴ്ച, അതായത് സെപ്റ്റംബർ 13-ാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന കന്നിരാശിയിൽ നിന്നും തുലാരാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് നീണ്ട 45 ദിവസങ്ങൾ ചൊവ്വ തുലാരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരും. കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ 27-ാം തീയതി വരെയും ചൊവ്വ തുലാരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. തുലാം രാശി എന്നത് ശുക്രൻ്റെ ക്ഷേത്രം ആകുന്നു. എന്നാൽ ചൊവ്വയും ശുക്രനും തമ്മിൽ സമന്മാരും ആകുന്നു. അതുകൊണ്ട് തന്നെ തുലാം എന്നത് ശുക്രൻ്റെ ശത്രുക്ഷേത്രമോ അനിഷ്ടമായ രാശിയോ അല്ല. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ടവീര്യം, ഉത്സാഹം, ഊർജഗുണം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. മാത്രമല്ല ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണമെന്ന് അറിയുക. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതിക സുഖങ്ങളും രാജയോഗഫലങ്ങളും വരെ നൽകും. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. അപ്പോൾ ചൊവ്വയുടെ ഈ തുലാം രാശിയിലുള്ള നീണ്ട 45 ദിവസങ്ങൾ നീണ്ട സഞ്ചാരം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു, നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും ആർക്കെല്ലാമാണ് ഉണ്ടാകുക, ദോഷഫലങ്ങളും അനിഷ്ടഫലവും ആർക്കെല്ലാം എന്നെല്ലാമാണ് ഇന്ന് നാം ഈ വീഡിയോയിൽ വിശദമായി വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റം മിഥുനക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നു, എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നു എന്നെല്ലാം നമുക്ക് കാര്യ കാരണസഹിതം പരിശോധിക്കാം. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ചൊവ്വ ഈ രാശിമാറ്റത്തിൽ കൂടി പ്രവേശിക്കുക. അഞ്ചാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു. എങ്കിലും ചൊവ്വ ഈ കൂറുകാർക്ക് ദോഷഫലങ്ങളെ മാത്രമല്ല നൽകുക എന്ന് അറിയുക. ചില ഗുണഫലങ്ങളെയും ചൊവ്വ ഈ കൂറുകാർക്ക് നൽകും. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ സന്താനങ്ങൾക്ക് വിദ്യാതടസ്സം, പഠനത്തിൽ ഏകാഗ്രത ഇല്ലായ്മ, അലസത എന്നിവയും വന്നു ഭവിക്കാം. മത്സര പരീക്ഷകളിലും ഇവർക്ക് പരാജയത്തെ സൃഷ്ടിക്കാം. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, പരാജയം, ആശയക്കുഴപ്പം എന്നിവയിലേക്ക് വഴിവെക്കാം. മാത്രമല്ല ഒരു അലസത, ഏകാഗ്രതക്കുറവ് എന്നിവയും വന്നുകൂടാം. പ്രണയബന്ധങ്ങളിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുമൂലമുള്ള കലഹങ്ങൾ എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കാം. ചൊവ്വ ഈ കൂറുകാരുടെ അഷ്ടമത്തിലേക്ക് അഥവാ എട്ടിലേക്ക് വിശേഷാൽ ദൃഷ്ടി ഉള്ളതിനാൽ ഈ കൂറുകാർ ശാരീരികമായി ഒരു കരുതൽ പുലർത്തേണ്ടത് വളരെ ആവശ്യമാകുന്നു. സാഹസിക യാത്രകൾ, അസമയത്തുള്ള ഡ്രൈവിംഗ് എന്നിവ ഒഴിവാക്കുക.
എന്നാൽ ചൊവ്വ എന്നത് ഈ കൂറുകാരുടെ 11-ാം ഭാവാധിപൻ കൂടിയാകയാൽ ഇവർക്ക് ധനപരമായി പുരോഗതി, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവയെയും നൽകും. അഞ്ചാം ഭാവം ഓഹരി വിപണി, ഊഹക്കച്ചവടം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ ഈ സ്രോതസ്സുകളിൽ കൂടി ഈ കൂറുകാർക്ക് ധനാഗമത്തെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭൂമി ക്രയവിക്രയങ്ങളിൽ ഏർപ്പെട്ടവർക്കും ഈ സമയം ലാഭകരമായ ചില ക്രയവിക്രയങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ ഏറെയാകും. ധനാഗമഭാവമെന്നും അറിയപ്പെടുന്ന 11-ാം ഭാവാധിപത്യം ചൊവ്വ വഹിക്കുന്നു എന്നതിനാൽ പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ധനാഗമത്തെ ചൊവ്വ നൽകാവുന്നതാണ്. കൂടാതെ ഈ കൂറുകാരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്ന സമയവും ആകും ഇത്. അപ്പോൾ ചൊവ്വ സെപ്റ്റംബർ 13-ാം തീയതി നടക്കുന്ന രാശിമാറ്റത്താൽ മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെ നൽകുമെന്ന് കാണുന്നു. ഗ്രഹനിലയിൽ ചൊവ്വയ്ക്ക് ക്ഷേത്രബലവും ഭാവബലവും ഉണ്ടെങ്കിൽ ഗുണാനുഭവങ്ങൾക്ക് ഏറ്റവും ദോഷങ്ങൾക്ക് കുറവും ഉണ്ടാകാവുന്നതാണ്. എന്നാൽ അതേസമയം ചൊവ്വ ഒരു ഗ്രഹനിലയിൽ പാപയോഗത്താലോ അനിഷ്ടഭാവങ്ങളിലോ നിന്നാൽ അത് ദോഷഫലങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.